ഹായ് പറ.
ഹായ്.
പിപ്പി ഹായ് പറഞ്ഞേ.
ഹായ്.
ഇങ്ങട് കഴിച്ചു തുടങ്ങല്ലേ, വീഡിയോ സ്റ്റാർട്ട് ചെയ്യണ്ടേ? Hi, hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു ചാലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ രണ്ട് പേരും തേന മിച്ചർ ഒരു ബൗളിൽ മിച്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തുടങ്ങണേലും മുന്നേ അവർ കഴിച്ചു തുടങ്ങിയിട്ടാ. അപ്പോൾ പിപ്പിക്കുട്ടി ഇപ്പോൾ ഉറങ്ങി എണീറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ തറവാടിന്റെ ഫ്രണ്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണെന്നാ എന്താണ് പിന്നെ പറഞ്ഞേ? ആ, ചാലഞ്ച് ചെയ്യാന്ന്. എന്നാ ചുച്ചുവിന് കണ്ണാട. ചുച്ചു ചുച്ചു കൊടുക്ക്. അപ്പൊ ആരാണ് ഫസ്റ്റ് മിച്ചർ തിന്ന് തിന്ന് കഴിയോ എന്നതാണ് വീഡിയോ. പിപ്പി ഞാൻ തിന്നെ, ആരെ ഫസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ. ആ, ഡിസ്പൂൺ വേണ്ട. രണ്ടാൾക്കും മിച്ചറിന്റെ ഉള്ളിലത്തെ കപ്പലണ്ടി ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം മിച്ചർ ഇപ്പോൾ കൊടുക്കുകയാണെങ്കിലും രണ്ടുപേരും കപ്പലണ്ടി കളയുന്നും പറഞ്ഞിട്ട് കപ്പലണ്ടി കളഞ്ഞിട്ട് കൊടുക്കാനാണ് അവർ പറയുക കേട്ടോ. കപ്പലണ്ടി ഫുള്ള് ഞാൻ കഴിച്ചിട്ട് മിച്ചർ കേട്ടോ അവർക്ക് കൊടുക്കാം. എന്തേ പിപ്പി? ആ, വെള്ളം എടുത്തോണ്ട്.
അങ്ങനെ കുറച്ച് കഴിച്ചപ്പോഴത്തേന് വേണ്ടി വന്ന് പറഞ്ഞിട്ട് തേന. അപ്പം നിന്നസ് വെള്ളം എടുക്കാൻ വേണ്ടി ഓടിയിട്ടുണ്ട്.
പിപ്പി, പിപ്പിക്ക് എരിയുണ്ടാ?
നിന്നസ് വെള്ളം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പിപ്പിക്കുട്ടിയും കരഞ്ഞു തുടങ്ങിയിട്ടാ എരിഞ്ഞിട്ട്. അപ്പോൾ പിപ്പിക്കുട്ടിയും വെള്ളമൊക്കെ കുടിച്ച് ആശ്വാസമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചാലഞ്ച് വീണ്ടും തുടർന്നു. ചുച്ചുക്കുട്ടിയാണെങ്കിൽ തേന ഓരോ തരികളിങ്ങനെ പറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും നോക്കാണ് വായിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോയെന്ന്. അങ്ങനെ വീണ്ടും വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് വീണ്ടും കഴിക്കാണ് കേട്ടോ രണ്ടാളും.
നിനക്ക് നല്ല മത്സരിച്ച് കഴിച്ചോണ്ടിരിക്കുകയാണ്. പിപ്പിക്കുട്ടി മിച്ചർ അനങ്ങിയിട്ടില്ല കേട്ടോ. പിപ്പിക്കുട്ടി മിച്ചർ കഴിക്കണല്ലേ? ഫസ്റ്റ് ആണ്ടേ?
പിപ്പിക്കുട്ടി ഒരു കൂസലില്ലാണ്ട് കഴിക്കുന്നുണ്ട് പതുക്കനല്ലേ. പിപ്പുഷിനെ എന്തിട്ടാ സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. നിന്നസിനാണ് മനസ്സിലായേക്കണേ അല്ലേ പിപ്പുഷേ? എന്നിട്ടാ ആലോചിച്ചിന് ഏ ഡാൻസ് കളിച്ചിട്ട് തിന്നുമ്പോ എരിവ് മാറാൻ, എരിവ് മാറാനാ. ചിച്ചിഷേ ഉമ്പ വേണോ ചോയ്ക്ക്? പിപ്പിനോട് ഉമ്പ വേണോ ചോദിച്ചേ? സമയം കഴിയാനായി. 10 വരെ എണ്ണുമ്പോഴത്തേനും ഫുള്ളും കഴിച്ചിരിക്കണം കേട്ടാ. 1 2 3 4 5 6 7 8. ഫിനിഷായാ. വാവ്, നിന്നെ ഫസ്റ്റായി. നിന്നെ ഫുള്ളും കഴിച്ചിട്ട് കൈയ്യിടാൻ പോയിട്ടുണ്ട്. പിപ്പിക്കുട്ടിയുടെ അനങ്ങിയിട്ടില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിപ്പിക്കുട്ടിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല, അതാണ് സംഭവം. പിന്നെ ഉറങ്ങാനായിട്ട് നിന്നൂസ് സമ്മതിച്ചില്ല കേട്ടോ. കുറച്ച് നേരം ഉറങ്ങിയപ്പോഴത്തേനും അവൾ അച്ഛൻ ബഹളെടുത്ത് നിന്ന് പിപ്പിനെ എണീപ്പിച്ചു. അപ്പം അതിന്റെ ഒരു ഇതും കൂടി ഉണ്ട്. അപ്പോൾ ഇതിനാ രണ്ടുപേരും കൈ കഴുകാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ mixture challenge ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെന്താ, പിന്നൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ ബൈ. പിപ്പി ചുച്ചു ടാറ്റ അടുത്ത ടാറ്റ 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 ടാറ്റ.